ഇന്ന് പുലർച്ചെ മുതൽ ഇസ്രായേലിലേക്ക് ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു ഹിസ്ബുള്ള. ഇസ്രായേലിന്റെ പ്രധാന നഗരമായ നഹാരിയയിലും പരിസര പ്രദേശങ്ങളിലും ഒക്കെ ഡ്രോൺ മിസൈൽ വർഷമാണ് ഹിസ്ബുള്ളയുടെ. ഇസ്രായേലിന്റെ ആകാശത്ത് ഹിസ്ബുള്ളയുടെ ഡ്രോണുകളും മിസൈലുകളും നിറയുന്നു. നഹാരിയയിലും പരിസര പ്രദേശങ്ങളിലും ഇവിടത്തെ വ്യവസായ മേഖലകളിലും ഒക്കെ അപായ സൈറൻ തുടരെ തുടരെ മുഴങ്ങുകയാണ്. വല്ലാത്തൊരു തിരിച്ചടിയാണ് ഹിസ്ബുള്ള കൊടുത്തിരിക്കുന്നത്. ഇന്നലെ ഇസ്രായേൽ ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിച്ചു എന്ന വാർത്ത പുറത്തു വന്നതിന് ശേഷം ഹിസ്ബുള്ളയുടെ തിരിച്ചടി വളരെ മാരകമായി തുടരുകയാണ്. ഇറാന്റെ ആണവ നിലയങ്ങൾ എപ്പോൾ ഇസ്രായേൽ ആക്രമിച്ചു, എങ്ങനെ ആക്രമിച്ചു എന്നതിനെ പറ്റിയൊരു വ്യക്തത ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഹിസ്ബുള്ള ആക്രമണം രൂക്ഷമാക്കിയിരിക്കുന്നു. നഹാരിയ നഗരത്തിലേക്ക് കടന്നു കയറിയ 2 ഡ്രോണുകൾ IDF വെടിവെച്ചിട്ടതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ 7 ഇസ്രായേൽ സൈനികരെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിന്. ലെബനോൻ അതിർത്തി കടന്നെത്തിയ അവരെ, ലെബനോൻ അതിർത്തി കടന്ന് ഹിസ്ബുള്ളയെ കൊല്ലാനെത്തിയ അവരെ ഹിസ്ബുള്ള സൈനികർ കെണിവെച്ച് വീഴ്ത്തി വധിക്കുകയായിരുന്നു. അതേസമയം ഇസ്രായേൽ ഇപ്പോൾ ഒരു വെടിനിർത്തലിന് ആഗ്രഹിക്കുന്നു. വെടിനിർത്താൻ ഇസ്രായേൽ തയ്യാറാണെന്ന് അമേരിക്കയോട് സമ്മതിച്ചതായാണ് റിപ്പോർട്ട്. കാരണം ഹിസ്ബുള്ളയുടെ ആക്രമണം അവർക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഹിസ്ബുള്ള വർദ്ധിത വീര്യത്തോടെ ആക്രമണം തുടരുകയാണ്. അമേരിക്ക ലെബനോൻ ഭരണാധികാരികളുമായി വെടിനിർത്തൽ ചർച്ചയെക്കുറിച്ച് സംസാരിച്ചു എന്നാണ് റിപ്പോർട്ട്. പക്ഷേ വെടിനിർത്തലിന് അന്തിമ തീരുമാനമെടുക്കേണ്ടത് ഹിസ്ബുള്ളയല്ല, ഇറാനാണ്. അവിടെയാണ് പ്രശ്നം വരുന്നത്. ഇറാൻ പറയുന്നതടുത്ത് മാത്രമേ ഹിസ്ബുള്ള നിൽക്കൂ, ഇറാൻ പറയുന്നത് മാത്രമേ ഹിസ്ബുള്ള ചെയ്യൂ. ഇതാണ് വലിയൊരു പ്രശ്നം. ഇറാൻ ഹിസ്ബുള്ളയോട് വെടിനിർത്താൻ പറഞ്ഞാൽ അവർ വെടിനിർത്തും. ഹിസ്ബുള്ള ഇപ്പോൾ പറയുന്നത് ഗസയിലെ അധിനിവേശം ഇസ്രായേൽ നിർത്തുക എന്നുള്ളതാണ്. എങ്കിൽ തങ്ങൾ വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാർ എന്നാണ്. ഇതാണ് ഹിസ്ബുള്ളയുടെ ധീരമായ നിലപാട്, ഊർജ ചൈതന്യമുള്ള നിലപാട്. അതേസമയം വടക്കു കിഴക്കൻ ലെബനോനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ 15 ദൗത്യ സൈന്യം, രക്ഷാ ദൗത്യ സൈന്യം കൊല്ലപ്പെട്ടു. ലെബനൻ ഇതിനെ നിശിതമായി വിമർശിച്ചു. അവിടെ പരിക്കേറ്റവരെ രക്ഷിക്കാനിറങ്ങിയ സൈന്യമാണ് കൊല്ലപ്പെട്ടതെന്ന്, രക്ഷിക്കാനിറങ്ങിയ 15 പേരാണ്, 15 സൈനികരാണ് കൊല്ലപ്പെട്ടതെന്ന് ലെബനോൻ അറിയിച്ചു. ചുരുക്കത്തിൽ ജൂതപ്പടയ്ക്ക് തലങ്ങും വിലങ്ങും അടിയാണ് ഹിസ്ബുള്ളയുടെ വക. ഹിസ്ബുള്ള ഇന്ന് രാവിലെ മുതൽ ആക്രമണം കടുപ്പിച്ചിരിക്കുന്നു. പാശ്ചാത്യ മാധ്യമങ്ങൾ പലതും അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Jerusalem Post, Times of Israel എന്നീ ഇസ്രായേൽ മാധ്യമങ്ങളുടെ വെബ്സൈറ്റുകളിൽ നഹാരിയയിൽ ഹിസ്ബുള്ള നടത്തിയ മാരകമായ ആക്രമണത്തെക്കുറിച്ചുള്ള വിവരങ്ങളുണ്ട്. നഗരത്തിൽ ഉടനീളം അപായ സൈറൻ മുഴങ്ങുകയാണ് ഉടനീളം ഉടനീളം. എന്തായാലും ലെബനൻ അതിർത്തി കടന്നെത്തിയ കരസൈന്യത്തിന്, ഇസ്രായേൽ കരസൈന്യത്തിന് വലിയ തിരിച്ചടി കിട്ടിക്കഴിഞ്ഞു. നിരവധി മെർക്കാവോ ടാങ്കുകൾ തകർത്ത് തരിപ്പണമാക്കി, കവചിത വാഹനങ്ങൾ തകർത്ത് തരിപ്പണമാക്കി. മിസൈലുകളും ഡ്രോണുകളും റോക്കറ്റുകളും ഉപയോഗിച്ചാണ് തങ്ങളുടെ അതിർത്തിയിലേക്ക് കടന്നെത്തിയ ഇസ്രായേൽ സൈന്യത്തെ തലങ്ങും വിലങ്ങും അടിച്ചോടിച്ചത് ഹിസ്ബുള്ള. 2006-ൽ ഹിസ്ബുള്ളയ്ക്ക് മുമ്പിൽ ഏറ്റുമുട്ടി ഇസ്രായേൽ പൂർണ്ണമായും പരാജയപ്പെട്ടിരുന്നു. അതിന്റെ ഒരു തുടർച്ചയാണ് ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഹിസ്ബുള്ളയുമായി വെടിനിർത്താൻ ഞങ്ങൾ തയ്യാറാണെന്ന് ഇസ്രായേലിന് അമേരിക്കയോട് സമ്മതിക്കേണ്ടി വന്നത്.